ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കൂട്ടുകാരാരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ്, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഒരല്പം താമസിച്ചൂടെയാണ് എഴുന്നേറ്റ് കേട്ടോ. ഇന്നലത്തെ ഇന്നലെ ഇച്ചിരി താമസിച്ചാണ് കിടന്നത്, അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇച്ചിരി താമസിച്ചു. അപ്പം പിന്നെ നേരെ തന്നെ ഇന്ന് ഇന്ന് ഇന്നലെ ഞാൻ പോയിട്ട് വന്നപ്പം കുറച്ച് ബീൻസ് പയറിൻ്റെ വിത്ത് മേടിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് മണ്ണ് നിറച്ച് വെച്ച കുറച്ച് കവറുകൾ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് എന്നാൽ ബീൻസ് പയർ നടാമെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ കവറുകളിലും കുറച്ചൊക്കെ നട്ടു. അല്ലാതെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇച്ചിരിയൊക്കെ പയർ നട്ടു വെച്ചു കേട്ടോ. ഒരു നമ്മുടെ മുറ്റത്ത് നിന്ന് പച്ചക്കറി പറിച്ച് കറി വെക്കുക അത് പ്രത്യേക ഒരു ഇത് തന്നെയല്ലേ. ഒരു കറിക്ക് കിട്ടിയാൽ അത്രയും ആകുകയല്ലേ. എന്താണേലും ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് അതിൻ്റെ പരിപാടി നിന്നിട്ടോ. ഇനി മാറ്റി വെച്ചിട്ടുണ്ട്, ഇന്നൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ മുറ്റം തൂക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി ഓർഡറുകളുമുണ്ട്, കടകളിൽ കൊടുക്കണം, അങ്ങനെ ഇച്ചിരി തിരക്കുമുണ്ട്. എന്നാൽ രാവിലെ തന്നെ ഓരോ പരിപാടികളങ്ങ് ചെയ്ത് തീർത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മുറ്റം തൂപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ടൊക്കെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആകപ്പാടൊരു ഇതായിട്ടാണ് കിടക്കുന്നത്. രാവിലെ അന്ന് നല്ല തോർച്ചയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പിന്നെ മുറ്റമെല്ലാം തൂ തൂത്തങ്ങ് വൃത്തിയാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കള കയറാനും തീ കത്തിക്കാനും കഞ്ഞി വെക്കാനും. ചായ പോലും ഇട്ടിട്ടില്ല കേട്ടോ, രാവിലെ തന്നെ അങ്ങ് ഇറങ്ങിയതാണേ. അപ്പം പിന്നെ എല്ലാ ദിവസവും ഫ്രണ്ട് മുറ്റമൊക്കെ തൂക്കുന്നതല്ല കാണിക്കുന്നത്, ബാക്ക് വശമോട്ട് തൂക്കുന്ന കാണിക്കാന്ന് ഓർത്തുകൊണ്ട് ഇന്നിപ്പം ബാക്ക് വശത്തെ വീഡിയോസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ മുറ്റം തൂപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് മുറ്റം തൂക്കുന്നതിന് മുമ്പ് ഇന്നലെ വൈകിട്ട് തുണി ട്രൈ ഇത് മെഷീനിലിട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ട് ഒന്ന് കഴുകി പറക്കിയെല്ലാം വെച്ചേക്കുമായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പിന്നെ ഒന്നും കൂടെ ഒന്ന് ഊരിപ്പിഴിഞ്ഞ് അങ്ങനെ മുറ്റം തൂപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ രാവിലെ തുണി വിരിക്കുന്ന പരിപാടിയിലേക്കായി കേട്ടോ. അതുപോലെ യൂണിഫോം ഉണങ്ങൽ ഇനിയിപ്പോൾ ഇന്നൊരു ദിവസത്തേക്കല്ലേ ഉള്ളൂ, നാളെ നാളെയാണ് തിങ്കളാഴ്ച രാവിലെ മക്കൾക്ക് ഇട്ടുകൊണ്ടും പോകണം. അപ്പോൾ എന്നാൽ രാവിലെ തന്നെ ആ പരിപാടിയും കൂടെ അങ്ങ് കഴിച്ചേക്കാമെന്ന് ഓർത്ത് പിന്നെ അങ്ങ് തുണി അലക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. തുണി തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓരോ ചെടിയിലും പുതിയ പുതിയ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഒരുപാട് ചെടികളൊന്നുമില്ല, ഒന്നോ രണ്ടോ ചെടികളൊക്കെ ഉള്ളൂ കേട്ടോ. ഉള്ള ചെടി പിന്നെയും പിന്നെ അവിടെ ഇവിടെയൊക്കെയാണ് ഒന്നും രണ്ടും ഒക്കെ വീണ്ടും വീണ്ടും കുത്തിയൊക്കെ പറക്കിയൊക്കെ വെക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഓരോ ചെടികളുടെ പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ ഓരോ പൂക്കൾ, ഓരോ ഓരോ റോസയുടെ മൊട്ടുകൾ, ആ ഓരോ റോസുകൾക്കൊക്കെ ഓരോ ഇലകളൊക്കെ വരുന്ന പുതുതായിട്ട് വരുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഇച്ചിരി സമയം പോയി കേട്ടോ. അതൊക്കെ നോക്കിയും കണ്ടൊക്കെ നിന്നു. അപ്പോഴത്തേക്കാണ് ഓർത്തത് ഇന്ന് നേരത്തെ തന്നെ കടയിൽ കൊണ്ട് സാധനങ്ങൾ കൊടുക്കണം. അങ്ങനെ പിന്നെ നേരത്തെ എളുപ്പം കയറി വന്ന് കൈയും കാലെല്ലാം കഴുകി വെള്ളം തേച്ച് എല്ലാം കഴുകി റെഡിയായി കയറി വന്നിട്ട് പിന്നെ ഞാൻ അടുപ്പിൽ തീ കത്തിച്ച് കഞ്ഞിയുടെ ഒക്കെ വെള്ളമൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുറ്റം തൂക്കാൻ പോകുന്നതിൻ്റെ ഇപ്പുറം തന്നെ ഉണ്ണിയപ്പച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് തീയൊക്കെ കൊളുത്തിയിട്ടാണ് പോയത് കേട്ടോ. വരുമ്പോഴത്തേക്ക് ചൂടായിരിക്കാൻ വേണ്ടി. അങ്ങനെ ചൂടായി എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഉണ്ണിയപ്പം ചൂടാനിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഉണ്ണിയപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് ഈ ഉണ്ണിയപ്പത്തിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകാനുള്ള കുറച്ച് നെയ്യപ്പം കൂടി ഇടണം. അങ്ങനെ നെയ്യപ്പം കൂടി ഇട്ട് ഇന്ന് എന്താണെന്നറിയത്തില്ല, നെയ്യപ്പം ഇട്ടത്തേക്ക് ഒരല്പം കുറേശ്ശെ വിണ്ട് വരുന്നുണ്ട് കേട്ടോ. പഞ്ച് പച്ചരിയുടെ ആണോ എന്ന് അറിയത്തില്ല. എന്നാൽ പൊങ്ങി വരുമ്പം കുഴപ്പമില്ല. എന്നാൽ തിരിച്ചും മറിച്ചും ഇട്ടെടുത്തപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊട്ടിയുണ്ട്. എന്നാൽ വലിയ കുഴപ്പമില്ല, നല്ല മയമുണ്ട്, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇതായിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെയല്ല പിന്നെ ആ നെയ്യപ്പമൊക്കെ ഇട്ടെടുത്തു. പിന്നെ ഉണ്ണിയപ്പമൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പം പാക്ക് ചെയ്യാൻ വേണ്ടി കവറിലാക്കാൻ എൻ്റെ ചെറുക്കായി വന്ന് സഹായിച്ചു കേട്ടോ. അപ്പം മക്കൾ രാവിലെ പെൺമക്കളിരുന്ന് രാവിലെ ഇരുന്ന് പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ സീൽ ചെയ്തു, സ്റ്റിക്കർ ഒട്ടിക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. കടകളിൽ വെക്കുമ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ച് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അത് സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഞാൻ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തുവാവ എന്ന് തന്നെയാണ് കേട്ടോ ഈ സ്റ്റിക്കറിനും ഞാൻ പേരിട്ടേക്കുന്നത്. അപ്പം എന്താ ഒൻപത് ഒരു പാക്കറ്റിൽ ഒൻപത് ഉണ്ണിയപ്പമാണ്. അപ്പം നമ്മൾ എം ആർ പി നാൽപ്പത്തഞ്ച് രൂപയൊക്കെ ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും റേറ്റിനല്ല കടകളിൽ കൊടുക്കുന്നത്, കുറച്ച് കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പം എന്താ ഞാൻ അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാനും ചെറുക്കായിയുടെ പോയി കടകളിൽ സാധനങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം വീട്ടിൽ വന്നു. അപ്പോഴത്തേക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇന്ന് പ്രത്യേകിച്ച് കാപ്പിക്കൊന്നും ഉണ്ടാക്കിയില്ല. മക്കൾ അന്നേരം ഇരുന്ന് പഠിക്കുന്നു കേട്ടോ. മക്കൾ ഏത്തയ്ക്ക കഴിക്കുമോ റസ്ക് കഴിക്കുമോ എന്തൊക്കെയോ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി പറക്കി വെച്ചു. പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കോരി പറക്കി എടുത്ത് വെച്ചതിന് ശേഷം ചായ കൊണ്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളെല്ലാം എടുത്തു. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. അതിന് ശേഷം വീണ്ടും ഉച്ച കഴിഞ്ഞ് കൊടുക്കാനുള്ള നെയ്യപ്പം ഇടാനിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആ നെയ്യപ്പമൊക്കെ ഇട്ട് നെയ്യപ്പം ഇടണം. ഇനി പരിപ്പ് വട പരിപ്പ് വടയും കൂടി ഇടണം കേട്ടോ. പരിപ്പൊക്കെ അരയ്ക്കണം, സബോളയൊക്കെ, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് പിന്നെ അതെല്ലാം ഇട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. അതെല്ലാം റെഡിയാക്കി എടുത്ത് പിന്നെ നമ്മൾ ചായ ഇട്ടു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ചായ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓർഡർ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്ത് പിന്നെ കുറച്ച് സാധനവും ചായയായിട്ട് ഞാൻ മെട്ടിൽ വിൽക്കാൻ പോകുമെന്ന് പറഞ്ഞല്ലോ, അതിന് അതിന് പോകാൻ വേണ്ടിയുള്ള ചായയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുമ്പോഴേ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടമായ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് വന്നത് അടുക്കളയുടെ കോലം ഇതാണ് കേട്ടോ. രാവിലെ എല്ലാ പാത്രം കഴുകി വെച്ചെന്നാലും പിന്നെ നമ്മൾ കച്ചവടത്തിനെടുത്ത് സാധനങ്ങളൊക്കെ എടുത്ത് എൻ്റെ പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കഴുകാനിരിക്കുവാണേ. വൈകിട്ടായി കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തുന്ന കറിയും കൂടെ വെച്ചിട്ടെന്നെങ്കിൽ ഇനി ബാക്കി കഴുകാന്നൊക്കെ ഓർത്ത് ഇന്ന് കടച്ചക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ മു ഇതിൻ്റെ മുന്നിലേ കടച്ചക്ക തീയൽ വെക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതുകൊണ്ട് ഇത് ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ലെന്ത് കൂടി പോവുകയും ചെയ്യും. എന്തായാലും കടച്ചക്കയൊക്കെ ഞാൻ അരിഞ്ഞ് കുക്കറിലൊക്കെ വേഗം വെക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു, എന്നാൽ എളുപ്പമാകുമല്ലോ. അങ്ങനെ ദേ കുക്കറിൽ വേഗം വെച്ചു. തേങ്ങയൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കറിയും കാര്യങ്ങളെല്ലാമായി നമ്മൾ കടുക് പൊട്ടിച്ചിടുകയാണ്. അപ്പോൾ നല്ല വിശപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ നേരത്തെ തന്നെ ചോറുണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ട് അപ്പോൾ ഞാനും മക്കളും എല്ലാം പിന്നെ ചോറുണ്ടാ കറിയൊക്കെയായി എല്ലാം ഇച്ചിരി തണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ഇച്ചിരി പണികളൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ അതേ കറിയൊക്കെ ഇച്ചിരി ഒന്ന് തണുത്തിട്ടുണ്ട്. പിന്നെ നേരത്തേക്ക് ഞങ്ങളിത് ചോറുണ്ണാൻ നിന്ന് കേട്ടോ. ചോറുണ്ട് ഇതെല്ലാം കഴി എല്ലാം ഒതുക്കുവാണെങ്കിൽ പിന്നെ എല്ലാ പണിയും കൂടെ ഒന്നിച്ച് ചെയ്ത് തീർക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് നേരത്തെ തന്നെ ചോറുണ്ണുവാണേ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പം പിന്നെ ചോറൂണെല്ലാം കഴിഞ്ഞ് പിന്നെ നാളത്തേക്കുള്ള തേങ്ങയെല്ലാം അരിച്ച് വെച്ചു. രാവിലെ മെഴുക്കുവരട്ടി വെക്കാനുള്ള ക്യാരറ്റെല്ലാം അരിഞ്ഞ് വെച്ചു, അരിയെല്ലാം അരച്ചു. അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തേ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ മാവൊക്കെ എടുത്ത് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവച്ച് ഒന്നുകൂടെ ഇട്ടൊന്ന് ഇളക്കിയിട്ടൊക്കെ വെക്കുകയാണ്. അങ്ങനെ അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി. അപ്പോൾ എന്താ ഇനിയിപ്പോൾ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീണ്ടും വീണ്ടും പറയുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഇടുന്ന വീഡിയോയ്ക്കും ഇതുപോലെ തന്നെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.